ഹലോ, നമ്മുടെ ചാനൽ കാണുന്ന മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം.
അതെ.
ഇതൊരു നാല് ഏക്കർ മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. തൊണ്ണൂറ് ശതമാനം മാവാണ് ഇതിനകത്തുള്ളത്. ഏകദേശം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഒരു നൂറ്റമ്പത് മീറ്ററോളം ഫ്രണ്ടേജ് കിടക്കുന്ന മനോഹരമായിട്ടുള്ള നാല് ഏക്കർ പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ചെറിയ വിലയ്ക്ക് കിട്ടാൻ വെച്ചിരിക്കുന്ന ഈ പ്രോപ്പർട്ടി നമ്മൾക്ക് ഫാം സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കോഴി ഫാമോ പന്നി ഫാമോ ആട് ഫാമോ പശു ഫാമോ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടീസ് കിടക്കുന്നത് സുഹൃത്തുക്കളെ.
പത്ത് നൂറ് നൂറ്റമ്പത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഇല്ലേ?
ഇത് പാലക്കാട് ആലത്തൂർ എരിമയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ടൗണിൽ നിന്ന് എരിമയൂർ ജംഗ്ഷനിൽ നിന്ന് ഇതിലേക്ക് മൂന്നര കിലോമീറ്റർ ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോകാൻ പറ്റും. റോഡ് സൗകര്യം, കറണ്ട് സൗകര്യമുണ്ട്. ഇതിനകത്ത് അപ്പുറത്തെ പ്രോപ്പർട്ടിയിൽ വെള്ളമുണ്ട്. ഇത് വേറെ ഒരു പോർഷനിലായതുകൊണ്ട് വെള്ളത്തിന് എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ബോറടിച്ച് വെള്ളം ഉണ്ടാക്കാൻ പറ്റുന്ന ഏരിയയിലാണ്. മാവാണ് ഏറ്റവും കൂടുതൽ മാവാണ് ഇതിനകത്ത് കിടക്കുന്നത്. മാവും വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വെക്കാം. ഇത് ചില ഭാഗങ്ങളിൽ ചെറുതായിട്ട് പാറകളുണ്ട്. അത് നമ്മൾക്ക് ഇനി ഷെഡും കാര്യം വെക്കാനും പിടിക്കാനും അതുണ്ട്. പറഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് നീക്കം ചെയ്ത് ഇത് ഇവിടെ നേരത്തെ പൊട്ടിച്ചു മാറ്റിയ ഭാഗങ്ങളിൽ ഇഷ്ടംപോലെ കല്ല് കിടക്കുന്നുണ്ട്. ഷെഡ് വെക്കാനും മനോഹരമായിട്ട് കല്ല് നമ്മൾക്ക് ഇനി ഇതിൽ നിന്ന് പുറത്തുനിന്ന് മേടിക്കണ്ട. ഈ കാർ നിൽക്കണതിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ കാണിച്ച നേരത്തെ വീഡിയോയിൽ കാണിച്ച അത്രയും ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇതിന്റെ ഉള്ളു ഫുള്ള് ചുറ്റി സമാധാനത്തിൽ കണ്ടവർക്ക് വ്യക്തമായിട്ട് എങ്ങനെയുണ്ട് എന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇത് നാല് ഏക്കറാണ് മനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് സുഹൃത്തുക്കളെ. ഇത് സുഖമായി ഫാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ വന്ന് നിങ്ങൾ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇത് ചെറിയ വിലയാണ് ചോദിക്കുന്നത്. നേരത്തെ മുപ്പത്തഞ്ചെല്ലാം ചോദിച്ചുകൊണ്ടിരുന്നാണ്. ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് തരാ എന്ന് പറഞ്ഞിട്ട് ഒരു ഏക്കർ സെന്റ് ഇരുപത്തിരണ്ടായിരം രൂപ. ഇരുപത്തിരണ്ടായിരം രൂപയിലേക്ക് സ്ഥലം കിട്ടാൻ പാലക്കാട് ജില്ലയിൽ വളരെ റയറാണ്. അപ്പോൾ നിങ്ങൾ ഫാം സെറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എടുത്തിട്ടോളൂ. ഭാവിയിൽ ഗുണം ചെയ്യുന്ന ഏരിയയിലാണ്. എനി ടൈം വേണമെങ്കിലും കയറി വരാം. മൂന്ന് വഴിയുണ്ട്. എരുമൂരിൽ തന്നെ മൂന്ന് വഴിയുണ്ട്. ഏത് വഴി വേണമെങ്കിലും എല്ലാ വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങി വരാനുള്ള സൗകര്യത്തോടു കൂടിയാണ് ഈ നാല് ഏക്കർ പ്രോപ്പർട്ടി കിടക്കുന്നത്. നമ്മളുടെ ഷെഡ് വെക്കാനുള്ള ഭാഗങ്ങൾ കാലിയാക്കി അവിടെ മാവ് വേണമെങ്കിൽ ഒഴിവാക്കി അവിടെ ഷെഡ് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം മാവ് നിന്നോട്ടെ, അതിൽ നിന്നൊരു വരുമാനം കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് താഴെ കത്തിച്ചു വിട്ടത് കൊണ്ടാണ് മേലെല്ലാം ഉണങ്ങി കിടക്കുന്നത് സുഹൃത്തുക്കളെ. ഈ അറ്റ വേനൽക്കാലത്തും മാവ് ഒരു പ്രശ്നമില്ല. അപ്പോൾ ഈ മാവ് നിൽക്കുന്നവിടെ ഒരു പ്രശ്നമില്ലാത്ത ഏരിയയിലാണ് കിടക്കുന്നത്. മാവിന്റെ ഇടയിൽ നമ്മൾക്കിനി വേറെ എന്തെങ്കിലും പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ അതും കൂടി ചെയ്തു കൊടുക്കണമുണ്ട്, യാതൊരു പ്രശ്നമില്ല. നാല് ഏക്കറാണ് ചോദിക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ സെന്റിന് ചോദിക്കുന്നു. അത്യാവശ്യം തേക്ക് മരങ്ങളുണ്ട്. നമ്മൾക്ക് അവിടെ പ്ലാന്റ് ചെയ്യണം പറഞ്ഞാൽ അതിലേക്ക് മരങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റി നമ്മൾക്ക് അതിൽ കൂടെ ആഡ് ചെയ്യുന്നതാണ്. വീട് വെക്കുകയാണെങ്കിൽ അതിൽ ഷെഡ് വെക്കുകയാണെങ്കിൽ എല്ലാത്തിനും സൗകര്യത്തോടെയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. നല്ല ഫാം സെറ്റ് ചെയ്ത് ഒറ്റാളുടെ കച്ചറയില്ലാതെ സൈലന്റായിട്ട് ഫാം സെറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹക്കാരുണ്ടെങ്കിൽ ഈ നാല് ഏക്കർ എടുത്തോളൂ, വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് വഴിയുണ്ട്. നല്ല സെറ്റപ്പിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ നോക്കും. മാവിന്റെ വലിപ്പം കണ്ടോളൂ, ഇത്രയും വലിപ്പമുള്ള മാവുകളാണ് ഉള്ളത്.
പഴുത്ത് വീണ് കിടക്കാണ്.
മാവ് തന്നെ വർഷത്തിൽ ഒരു നല്ലൊരു എമൗണ്ടിന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ അങ്ങേ വശമെല്ലാം നിറയെ മാവാണ് കിടക്കുന്നത്.
ഇതേ കിടക്കാം.
നിറയെ മാവുകളുണ്ട്. വന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ഏക്കറിക്ക് ഇരുപത്തിരണ്ട് കമ്മിയാക്കാൻ സാധ്യതയുണ്ട്. പാർട്ടിയെ നേരിട്ട് ഇരുത്തി തരാം, നിങ്ങൾ സംസാരിച്ചോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ഥലം എടുത്തോളൂ, അഡ്വാൻസ് കൊടുത്തോളൂ, പേപ്പർ മടിച്ചോളൂ, ലീഗിൽ നോക്കിക്കോളൂ, എല്ലാ സൗകര്യവുമുണ്ട് എന്ന് തീർച്ചയാക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീർച്ചയാക്കിയാൽ മതി. ഇതിന്റെ ഒരു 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 ബാഡ് എന്ന് പറയുന്നത് ഇതിലൊരു ടവർ പോയിട്ടുണ്ട്. ടവറിന്റെ ഭാഗത്ത് നമുക്ക് ഷെഡിൽ നിന്ന് മാറ്റി വെച്ചാൽ മതി. ആ കാരണമാണ് ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് തരുന്നത്. ഇവിടെ ഏകദേശം സെന്റ് വില നമ്മൾക്ക് മെയിൻ റോഡിൽ നിന്ന് കയറി വരുന്ന ഇവിടെ ഭാഗങ്ങളെല്ലാം ഒരു ലക്ഷം രൂപയുണ്ട്. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്തു. നന്ദി, നമസ്കാരം. ഓക്കെ സുഹൃത്തുക്കളെ, thank you.